chembaneerpoovu-ന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി വർഷയുടെ കാണാതായ സ്വർണ്ണമാല റൂമിൽ വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് വർഷ അണിഞ്ഞിരുന്ന ആ പൂമാലയിൽ തന്നെ വർഷയുടെ കാണാതായ മാല ഉടക്കി കിടക്കുന്നത് രേവതി കാണുന്നു. അത് രേവതി പതുക്കെ ഇളക്കിയെടുക്കാൻ നോക്കുമ്പോൾ അവിടേക്ക് മധുസൂദനൻ കയറി വരുന്നു. ഇത് മധുസൂദനന്റെയും ഭാര്യയുടെയും കള്ളക്കളികളുടെ ഭാഗമായിരുന്നു. രേവതിയെ കള്ളിയാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്ത വേലയ്ക്കുള്ള കൂലി സച്ചി കണക്കിന് കൊടുക്കുന്നുണ്ട്. സച്ചിയെയും രേവതിയെയും കള്ളരാക്കി ചിത്രീകരിച്ചുകൊണ്ട് രവിയേട്ടനെയും കുടുംബത്തെയും അപമാനിക്കാൻ ചെയ്ത പണിക്ക് 18-ന്റെ പണി സച്ചി തിരിച്ചു കൊടുക്കുന്നത് കൊണ്ട് ക്ഷണിച്ചു വരുത്തിയ അതിഥികളുടെ മുന്നിൽ മധുസൂദനനും ഭാര്യയും വല്ലാണ്ട് നാണം കെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. രേവതി മാലയിൽ നിന്നും സ്വർണ്ണമാല ഇളക്കി കയ്യിൽ വയ്ക്കുന്ന സമയത്ത് മധുസൂദനൻ വളരെ ചൂടായി പറയുന്നു, നീ എന്റെ മോളുടെ മാല മോഷ്ടിച്ചല്ലേടി എന്ന് ചോദിച്ച സമയത്ത് രേവതി ഒന്ന് ഞെട്ടി വിഷമിച്ച് നിൽക്കുന്നു. തൊട്ട് പിന്നാലെ മധുസൂദനന്റെ ഭാര്യയും ആളുകളെ കൂട്ടി റൂമിലേക്ക് വന്ന് പറയുന്നു, കണ്ടില്ലേ ഇവൾ തന്നെയാണ് കള്ളി, ഇവളുടെ കയ്യിൽ കണ്ടില്ലേ മാല എന്ന് പറഞ്ഞ് രേവതിയെ നാണം കെടുത്തുന്നുണ്ട്. അപ്പോഴേക്കും രവിയേട്ടനും സച്ചിയും മറ്റു കുടുംബാംഗങ്ങളും വിവരം അറിയുന്നു. രവിയേട്ടൻ മുന്നിൽ വെച്ച് മധുസൂദനൻ പറയുന്നു, സച്ചിയോട് പറയുന്നുണ്ട്, എടാ നിന്റെ ഭാര്യയാണ് മോഷ്ടിക്കുന്നത്, നിന്റെ ഭാര്യ മാലകൾ മോഷ്ടിക്കും, അത് നിനക്ക് കൊണ്ട് തരികയും ചെയ്യും, നീ അത് വിൽക്കും, അതല്ലേടാ നിന്റെ പണിയെന്ന് പറയുമ്പോൾ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യം വന്ന് സച്ചി മധുസൂദനന്റെ ചെവിക്കല്ല് നോക്കി പ്രായം പോലും നോക്കാതെ അടിക്കുന്നുണ്ട്. രവിയേട്ടനും മധുസൂദനനെ അടിക്കുന്നു. വീണ്ടും വീണ്ടും സച്ചി മധുസൂദനനെ അടിക്കുന്നു. വീട്ടിലെ എല്ലാവരും സച്ചിയെ തടയാൻ ശ്രമിച്ചെങ്കിലും പറ്റുന്നില്ല. ഒടുവിൽ സച്ചി ഒരു കസാരയെടുത്ത് മധുസൂദനനെ അടിക്കാൻ ശ്രമിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അങ്ങനെ നാണം കെട്ട് നിൽക്കുന്ന മധുസൂദനനെയും ഇത്രയും നേരം ചെയ്ത എല്ലാ കൊള്ളായ്മയ്ക്കും സച്ചി നല്ല പണി തിരിച്ചു കൊടുക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.